പുതിയ കേസുമായുള്ള കാര്യങ്ങളാണ് ഇനി ജയസൂര്യയ്ക്ക് കാണേണ്ടത്. ഇപ്പോൾ ജയസൂര്യയുടെ പേരിൽ പുതിയ വാർത്തകൾ കൂടി വരികയാണ്. Jayasurya മറ്റൊരു പെൺകുട്ടിയെയും ഉപദ്രവിച്ചു എന്നും അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളും പുറത്തു വരികയാണ്. പോലീസ് ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ജയസൂര്യയുടെ പേരടക്കം പല നടന്മാരുടെ പേരും പുറത്തു വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ എല്ലാവരും Mukesh ഇനെതിരെ തന്നെയാണ് നീങ്ങുന്നത്. Mukesh ഇനെതിരെ തിരിയുമ്പോൾ തന്നെ ഇത്തരത്തിൽ ചെറിയ ചെറിയ ആരോപണങ്ങളെല്ലാം നമ്മൾ മറന്നുപോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും കേസ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ജയസൂര്യയുടെ വീട്ടിൽ ജയസൂര്യയുടെ ഭാര്യയോ മക്കളോ ഇല്ല എന്ന സ്ഥിരീകരണമാണ് വരുന്നത്. പുതിയ കേസിന്റെ കാര്യവുമായി പോലീസ് വീട്ടിലെത്തിയപ്പോൾ തന്നെ Saritha വീട്ടിലില്ല എന്നും വീട് വിട്ട് പോയി എന്നുമാണ് പറയുന്നത്. Jayasurya ഇനി നാട്ടിൽ കാലുകുത്തണമെങ്കിൽ ഇവിടുന്ന് ജാമ്യം ലഭിക്കണം. ജാമ്യം വേണമെങ്കിൽ തന്നെ സുഹൃത്തുക്കളോ ഭാര്യയോ അടുത്ത ആരെങ്കിലും ഒക്കെ തന്നെയും ജാമ്യത്തിന് അപേക്ഷിക്കണം. അല്ലാതെ ജയസൂര്യക്ക് നാട്ടിലേക്ക് കാലെടുത്ത് കുത്താനാകില്ല. ജീവിതാവസാനം വരെ അമേരിക്കയിൽ കഴിയാനുമാകില്ല. അറസ്റ്റ് ഉടനെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നാട്ടിൽ ഹാജരായി മതിയാകൂ. അത്തരത്തിലൊരു അവസ്ഥയിലേക്കാണ് അദ്ദേഹം നീങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടാമതൊരു കേസ് കൂടി വന്നു എന്ന് പോലീസ് പറയാനെത്തിയപ്പോഴാണ് ജയസൂര്യയുടെ കുടുംബം ഇപ്പോൾ അവിടെ ഇല്ല എന്ന് തിരിച്ചറിയുന്നത്. പോലീസും ബഹളവും ഒക്കെ ആകുമെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് Saritha മക്കളെയും കൂട്ടി തിരിച്ചത് എന്ന് മനസ്സിലാവുകയാണ്. തൊടുപുഴയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് Jayasurya ലൈംഗിക അതിക്രമം നടത്തിയതെന്ന് പരാതി നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ നടി നൽകിയ പരാതി തൊടുപുഴ പോലീസിന് കൈമാറിയിട്ടുണ്ട്. കരമന പോലീസ് സ്റ്റേഷനിലാണ് യുവതി പരാതി നൽകിയത്. നേരത്തെ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസിൽ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം ജയസൂര്യക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ആണ് ഈ സംഭവം നടന്നത്. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നുപിടിച്ചു എന്ന കാര്യത്തിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്നും കൊച്ചി സ്വദേശിനിയായ നടിയുടെ പരാതിയിലുണ്ടായിരുന്നു. അതാണ് ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ്. I P C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസുണ്ടായിരുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പുകളുമൊക്കെയായിരുന്നു ഇതിനെല്ലാം തന്നെ പിന്നാലെ ജയസൂര്യക്ക് വന്നത്. ഇപ്പോഴെന്തായാലും Jayasurya അമേരിക്കയിലാണ് എന്നാണ് വാർത്തയിൽ പറയുന്നത്. Jayasurya നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടൻ പോലീസ് കേസെടുക്കുകയും ചെയ്യും, അറസ്റ്റും ഉണ്ടാകും. എന്നിട്ട് മാത്രമേ ഇനി അന്വേഷണം ഉണ്ടാവുകയുള്ളൂ. ഒന്നല്ല, ഇത്രയും കേസുകൾ എന്തായാലും ജയസൂര്യയുടെ പിന്നാലെ ഉണ്ട്. ചിലതൊക്കെ തന്നെയും ജാമ്യമില്ലാ കേസുകളാണ്. ഭൂമി തട്ടിപ്പടക്കം പലതും ജയസൂര്യയുടെ പേരിൽ ഉണ്ടായിട്ടും അദ്ദേഹം വളരെയധികം രക്ഷ നേടി പോകുന്നത് തന്നെ അദ്ദേഹത്തിനെ ശിക്ഷിക്കാനുള്ള വകുപ്പ് ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം വിദേശത്ത് നിൽക്കുന്നത്. വിദേശത്തു നിന്ന് നാട്ടിൽ വരണമെങ്കിൽ ഉടൻ ജാമ്യം നേടിക്കഴിഞ്ഞാൽ മാത്രമേ വരാൻ സാധിക്കൂ. ജാമ്യം നേടാനായി Saritha തന്നെ ശ്രമിക്കേണ്ടി വരും. എന്നാൽ Saritha ഇപ്പോൾ വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് ജാമ്യത്തിന്റെ കാര്യം പോലും ഇപ്പോൾ കയ്യാലപ്പുറത്ത് തേങ്ങയായി മാറിയിരിക്കുകയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.